ചെറുപ്പകാലത്ത് നൃത്തം പഠിച്ചതാണ് എറണാകുളം സ്വദേശി PK Sridevi. വിവാഹവും ജോലിയുമൊക്കെയായി നൃത്തം ഏറെക്കുറെ ഉപേക്ഷിച്ചു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഭർത്താവിന്റെയും മക്കളുടെയും പിന്തുണയോടെ വീണ്ടും ചിലങ്കയണിഞ്ഞു. അങ്ങനെ ആദ്യമായി ഒരു വലിയ വേദിയിൽ മത്സരം.
ഇപ്പോൾ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഈ കോഴ്സ് ചെയ്യാൻ സാധിച്ചപ്പോൾ തന്നെ എനിക്ക് എന്താ പറയണ നല്ലൊരു അവസരമാണ് തുടർന്ന് കിട്ടിയത്. കാരണം പഠിക്കാനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡിഗ്രി പഠിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നടന്നു, അത് നടക്കുന്നു. അതിനൊപ്പം തന്നെ ഇങ്ങനൊരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് തന്നെ വലിയൊരു അഭിമാനമായി തന്നെ കാണുന്നു.
ശ്രീദേവിയെ പോലെ ഒട്ടേറെ പേർ അവരുടെ സർഗവാസന പുറത്തെടുത്തു.
മംഗളകുങ്കുമം നിൻ തിരുനെറ്റിയിൽ മങ്ങാതെ മായാതെ ചാർത്തിയാലും.
പാട്ടും നൃത്തവുമൊക്കെയായി അവർ പരിപാടി ഗംഭീരമാക്കുകയാണ്. ആദ്യമായിട്ടാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി കലോത്സവം നടത്തുന്നത്. Mathrubhumi News, Kollam. ഹിമ ഹരിദാസ് ഉണ്ട് നമുക്കിപ്പം. ഹിമ, ഗുഡ് മോർണിംഗ്. നമ്മളെ ഈ സ്കൂളിലെയും നമ്മൾ ഈ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ റിപ്പോർട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്തും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ചെല്ലുന്ന സമയത്തും നമ്മളിങ്ങനെ ഓർക്കുന്നത് പണ്ട് നമ്മളും ഭയങ്കര വന്നായിട്ടൊക്കെ നടന്നെയാണ്, ഇങ്ങനെ ഓരോ സ്റ്റേജിലും നമ്മളും ഓരോ കലാപ്രകടനങ്ങളൊക്കെ നടന്നെയാണ്, ഇനിയിപ്പോൾ നമുക്ക് അതിനൊക്കെ ഒരു വേദിയൊക്കെ കിട്ടുമോ എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. നമ്മളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കഴിഞ്ഞ ദിവസവും ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഈ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂണിവേഴ്സിറ്റി കലോത്സവം കാണാൻ വേണ്ടിയിട്ട് രാത്രി. അപ്പോൾ നമ്മളിങ്ങനെ പരസ്പരം പറയുന്നത് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വേദിയൊന്നും കിട്ടത്തൊന്നുമില്ല, ഇങ്ങനെ കണ്ട് നമുക്ക് ആസ്വദിച്ചങ്ങ് മുന്നോട്ട് പോകാം. പക്ഷേ നമ്മുടെ ഈ ശ്രീനാരായണ കോളേജ് അത് അങ്ങനെയൊന്നും അല്ല, പ്രായം ഒന്നും ഒരു ഘടകമല്ല എന്ന് ചിന്തിക്കാനും നമ്മളെ കൊണ്ട് സന്തോഷിപ്പിക്കാനൊക്കെ കഴിയുന്ന ഒരു വേദി കൂടി ഒരുക്കി നൽകുകയായിരുന്നല്ലേ ഹിമ?
തീർച്ചയായും സേതു വിഷമിക്കൊന്നും വേണ്ട. എന്തായാലും ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ സേതുവിന് എന്തായാലും ഡാൻസോ പാട്ടോ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏത് പ്രായത്തിലുള്ളവരും അവിടെ പഠിക്കുന്നുണ്ടാകും. സർക്കാർ ജോലിക്കാരുണ്ടാകും, അതുപോലെ തന്നെ വളരെ പ്രായമായിട്ടുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊന്നും ഈ കലാപ്രകടനം പുറത്തെടുക്കാൻ വലിയ അവസരമൊന്നും കിട്ടില്ല. പണ്ടൊക്കെ പ്രായമായവർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അവരെപ്പോഴും പറയുന്നത് എനിക്കിപ്പോൾ പണ്ടൊന്നും പഠിക്കാൻ പറ്റുമായിരുന്നില്ല, ഇപ്പം ഏത് പ്രായത്തിലും പഠിക്കാമെന്നുള്ളതൊരു സന്തോഷമാണ്.
ഈ പ്രായമായ വേറൊരു കാര്യം പറയുന്നത് എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത്, പണ്ടൊക്കെ ഞാൻ നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പൊ പ്രായമായില്ലേ, ഈ പ്രായത്തിലൊക്കെ എങ്ങനെയാണ് ഡാൻസ് ചെയ്യാന്നാണ് ചോദിക്കുക. പാട്ടൊക്കെ ആണെങ്കിൽ ഏത് പ്രായത്തിലും പാടും, പക്ഷെ ഡാൻസിന്റെ കാര്യമാണ് കുറച്ച് കഷ്ടം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇവർക്ക് അതിനുള്ള ഒരു അവസരം ഒരുക്കി നൽകിയിരിക്കുകയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ ഒരു കലോത്സവത്തിലൂടെ ഏത് പ്രായക്കാരും ഏത് തരത്തിലുള്ള നൃത്തങ്ങളും ചെയ്തിട്ട് നമുക്ക് ആ വിഷ്വൽ തന്നെ കാണാം, നാടോടി നൃത്തമൊക്കെ അതിമനോഹരമായിട്ടാണ്, വളരെ പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയാണ് കളിക്കുന്നത്, അതൊക്കെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഇങ്ങനെ ഒരു കലാപ്രകടനത്തിനുള്ള ഒരു അവസരം ഒരുക്കുമ്പോൾ അത് പഠനത്തോടൊപ്പം തന്നെ അവർക്ക് വലിയൊരു അവസരമാണ് നൽകുന്നത്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെയാണ്. ഇവർക്ക് എല്ലാവർക്കും കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് കൂടിയുണ്ട് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ളതാണ്. ഈ ആദ്യം ഡാൻസ് ചെയ്തവരൊക്കെ പറയുന്നത് എനിക്ക് കുടുംബമാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തത്, മകനും ഭർത്താവുമാണ് ഏറെ സപ്പോർട്ട് ചെയ്തതെന്നാണ്. അപ്പൊ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഏത് മത്സരത്തിലും അവർ പങ്കെടുക്കാനായിട്ട് എത്തുന്നത്. പഠന
മാത്രമല്ല ഹിമ, മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കലോത്സവം അത് പ്രായവ്യത്യാസമില്ലാതെ മത്സരാർത്ഥികൾക്ക് ഒരു പുത്തൻ വേദി കൂടി ഒരുക്കുകയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ Sree Narayana Open University അധികൃതർ അവരുടെ ഒരു നീക്കം, ഒരു പുത്തൻ ആശയം, അതൊക്കെ സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൂടി നൽകുന്നതായി, ഒരുപാട് പേർക്ക് അവരുടെ പഴയകാല ഓർമ്മകളിലേക്ക് പോകാൻ ഒരു വേദി കൂടി ഒരുക്കുന്നതായി തീർന്നു.
അതെ.
ശരി ഹിമ.